ഇന്ന് അനീഷ് ആദില ഇടിച്ചു എന്ന് പരാതിപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു സാധാരണ ഇടിയാണ്. പക്ഷേ ഇന്ന് നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് അക്ബറൊക്കെ പറയുന്നേക്കണം, സാമാന്യം നല്ലൊരു ഇടിയായിരുന്നു, ഭയങ്കര സൗണ്ടായിരുന്നു അത്രയും. അതുപോലെ തന്നെ തെറി വിളിച്ചു, മാ ചേർത്ത് എന്തോ തെറി വിളിച്ചെന്നാണ് അക്ബർ പറയുന്നത്. അതുപോലെ തന്നെയാണ് മറ്റു മത്സരാർത്ഥികളെല്ലാം പറയുന്നത്, അവരെല്ലാം കണ്ടതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷിനോട് ബഹുമാനം തോന്നുന്ന കാര്യം അതാണ്. കാരണം അനീഷ് പറയുന്നു, ഞാൻ കുഴപ്പമില്ല, അതെനിക്ക് പരാതിയൊന്നുമില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചു, അനീഷിനെ ഇടിച്ചു, അനാവശ്യ കാര്യങ്ങളിൽ അനീഷിൻ്റെ അനീഷിൻ്റെ പുറകെ നടന്ന് എന്തൊക്കെയോ കാണിച്ചു, ആ ജ്യൂസ് കമ്പനി ഉണ്ടാക്കിയിരിക്കുമ്പോൾ അതിനകത്ത് വെള്ളത്തിൽ കൈയിട്ട് ഇളക്കി, അതുപോലെ തന്നെ അത് തട്ടിക്കളഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്തിട്ടും അനീഷ് പറയുന്നത് എനിക്ക് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ആദിലയാണ് അനീഷ് ഇടിച്ചതെങ്കിൽ എന്തായിരിക്കും പുകിലല്ലേ? അവിടുത്തെ മത്സരാർത്ഥികളെല്ലാവരും കൂടെ എന്തോ ബഹളമായിരുന്നേനെ. ബിഗ് ബോസിനോട് പരാതിപ്പെടുന്നു, അനീഷിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നു, എന്തൊക്കെ ചെയ്തേനെ. അതാണ് കൃത്യമായിട്ട് ഒരു മാന്യമായ ഗെയിം കളിക്കുന്നത്. ഈ ആദില എന്ന് പറയുന്നത് നമ്മുടെ റിയ സലീമിന് ശേഷം വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്. റിയ സലീം ഡോക്ടർ റോബിനൊന്ന് പിടിച്ച് തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ റോബിനെ പുറത്താക്കിയ കക്ഷിയാണ് റിയ സലീം. ആ കളി കണ്ടുകൊണ്ടാണ് ആദില വന്നിരിക്കുന്നത്. പക്ഷേ ആദില അനീഷിനെ ഇടിച്ചിട്ട് അനീഷ് ഒരക്ഷരം മിണ്ടിയില്ല, ഒരു പരാതിപ്പെട്ടില്ല, പുറത്തൊന്നും ആക്കുന്ന കാര്യമല്ല, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്ന അനീഷിനെയാണ് കാണുന്നത്. പക്ഷേ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം കൂടെ ആദിലയ്ക്കെതിരെ പറയുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞു നോമിനേഷന് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ആ സമയത്ത് ആരും ശബ്ദം ഉയർത്തുന്നത് നമ്മൾ കണ്ടില്ല. നേരെ തിരിച്ച് ആദിലയ്ക്കെതിരെയാണ് അനീഷ് ഇടിച്ചതെങ്കിൽ എന്തായിരിക്കും പുകിലല്ലേ, സോഷ്യൽ മീഡിയ കത്തിയേനെ.